വന്യജീവി ആക്രമണം വയനാട് നേരിട്ടത് വലിയ ദുരന്തത്തെയെന്ന് രാഹുൽ ഗാന്ധി എം പി. ആക്രമണങ്ങൾക്കിരയായവർക്ക് നഷ്ടപരിഹാരത്തിന് കാലതാമസമുണ്ടാകരുത്. കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ വിഷയത്തിൽ യോജിച്ച് പ്രവർത്തിക്കണം. വയനാട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടത് വലിയ പ്രശ്നമാണെന്നും അദ്ദേഹം പറഞ്ഞു. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കളക്ട്രേറ്റിൽ അവലോകന യോഗവും ചേർന്നു.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷ്, പോൾ, പ്രജീഷ് എന്നിവരുടെ വീടുകൾ സന്ദർശിക്കുകയും തോൽപ്പെട്ടിയിലെ ലക്ഷ്മണന്റെ കുടുംബത്തെ സന്ദർശിക്കുകയും ചെയ്ത ശേഷമാണ് രാഹുൽ ഗാന്ധി എം പി കൽപ്പറ്റയിലെത്തിയത്. പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിൽ നടന്ന അവലോകന യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തു. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട യോഗമാണ് നടന്നത്. ജില്ലാ കളക്ടർ, വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, എം എൽ എമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തുടർന്നാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കണ്ടത്. വന്യജീവി ആക്രമണത്തിൽ വയനാട് നേരിട്ടത് വലിയ ദുരന്തമെന്ന് അദ്ദേഹം പറഞ്ഞു.
Critical issue. And I mentioned to uh, the administration today that I don't understand why it is taking so long to develop and build a medical college here. This is, it is, it is not such a complicated thing to do. And it's a tragedy that even after people are losing their lives, are getting injured, they are not having a proper medical college here. And I've written to the Chief Minister and I would request him again to please expedite this matter.
കേരളവും തമിഴ്നാടും കർണാടകയും തമ്മിൽ സഹകരണം വേണം. മെഡിക്കൽ കോളേജ് ഗുരുതര പ്രശ്നമാണ്. ഇടപെടണമെന്ന് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു. രാവിലെ മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടിയില്ല.
I tried to call the Chief Minister this morning. Uh, he is not available. So I'm looking forward to uh, calling him and having this conversation with him, because I would also like to apprise him directly of what the people of Wayanad are going through.
മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ വൈകരുതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പ്രതികരിച്ചില്ല. വയനാടൻ ജനതയുടെ സങ്കടം കേൾക്കാനാണ് വന്നതെന്നായിരുന്നു മറുപടി. സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം കൽപ്പറ്റ S K M J school ഗ്രൗണ്ടിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് അദ്ദേഹം മടങ്ങിയത്. News bureau, Kalpetta.